തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണയുടെ ഷട്ടറുകൾ തുറക്കാനാവാത്തത് പുഴയോരവാസികളെ ആശങ്കയിലാഴ്ത്തുന്നു. മഴ നേരത്തെ എത്തിയതോടെ പുഴയിൽ വലിയ തോതിൽ അനുഭവപ്പെടുന്ന കുത്തൊഴുക്കാണ് ഷട്ടറുകൾ തുറക്കാൻ തടസ്സമായത്. മഴ ശക്തമായി തുടർന്നാൽ വെള്ളം പുഴയോരത്തെ വീടുകളിലേക്ക് കയറുവാനിടവരും. 11 ഷട്ടറുകളാണ് മപ്പാട്ടുകര തടയണയ്ക്കുള്ളത്. മഴ തുടങ്ങി തടയണയ്ക്ക് മുകളിലൂടെ പുഴ ഒഴുകാൻ തുടങ്ങുന്ന വേളയിലാണ് സാധാരണഗതിയിൽ ഷട്ടറുകൾ തുറക്കാറ്. എന്നാൽ ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയതും പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടിയതും ഷട്ടറുകൾ തുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2 തവണ ഷട്ടറുകൾ തുറക്കാൻ ശ്രമം നടന്നുവെങ്കിലും സാധിച്ചില്ല. പുഴയിൽ വലിയ തോതിൽ കുത്തൊഴുക്കും അനുഭവപ്പെടുന്നുണ്ട്. ഷട്ടറുകളുടെ കാലുകളിൽ ചെയിൻ ബ്ലോക്കുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഇത് തുറക്കുന്ന പ്രവൃത്തികൾ നടത്തുക. എന്നാൽ പുഴയിലെ കുത്തൊഴുക്കിതിന് തടസ്സമാവുകയാണ്. മഴ തുടർന്നാൽ വെള്ളം കരയിലേക്ക് വലിയ തോതിൽ കയറും. മലപ്പുറം, ഏലംകുളം പഞ്ചായത്തുകളിലെ വീടുകൾക്കും ഇത് ഭീഷണിയാണ്. പല വീടുകളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യവുമുണ്ട്. കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ചില വീട്ടുകാർ ബന്ധുവീട്ടുകളിലേക്ക് പോകേണ്ട സ്ഥിതിയുമുണ്ടായി. ഷട്ടറുകൾ തുറക്കാനാവശ്യമായ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാലവർഷം എത്തിയതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് തടയേണ്ട മുകളിൽ നമുക്ക് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നിലവിലിപ്പോ ഈ ഷട്ടർ ഉയർത്താൻ കഴിയാത്തത്. നിലവിൽ അത് ഉയർത്തണമെങ്കിൽ നമുക്ക് ചെയിൻ ബ്ലോക്ക് വെച്ചിട്ട് വേണം അത് പൊക്കി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോ നമുക്ക് ആ ചെയിൻ ബ്ലോക്കിന്റെ കാല് അതിന്മേ ഈ തടയന്മേ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. തടയേണ്ട ചെയിൻ ബ്ലോക്കിന്റെ കാല് നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കതൊരു 5-8 ആള് കൂടെ വേണം അത് പൊക്കാന്. അപ്പോ ഈ ആളുകളുടെ സുരക്ഷയും ഇപ്പോ ഈ നമ്മളതിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ താഴോട്ട് അടിക്കും, അടിച്ചു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കും എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോ അത് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലുള്ളത്. അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റാത്ത മറ്റു കാരണങ്ങൾ കൊണ്ടോ ഒന്നുമല്ല നമ്മളതിപ്പോ എടുക്കാത്തത്. ആ തടയേണ്ട മുകളിൽ നമുക്കിപ്പോ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരുപക്ഷെ ഇന്നും നാളെയും കൂടി നമുക്കൊരു വെയിൽ കിട്ടിയ സോ ഓട്ടോമാറ്റിക് നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയ്ക്ക് ഇതിനെ എത്തിക്കാൻ കഴിയും. നാളെ വെള്ളം കുറഞ്ഞ ഇന്ന് വൈകുന്നേരത്തേക്ക് വെള്ളം കുറയാണെങ്കിൽ ഇന്ന് തന്നെ നമ്മളത് എടുക്കാനുള്ള എല്ലാ ക്രമീകരണവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. വെള്ളം കുറയുന്ന മുറക്ക് നമ്മളത് ഷട്ടർ ഉയർത്തും ചെയ്യും. ആളുകൾ അതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അത് ഉടനെ തന്നെ വെള്ളം ഏത് നിമിഷമാണോ നമ്മൾ വെള്ളം കുറയുന്ന ആ നിമിഷത്തിൽ അത് എടുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളതാണ്. ഈ ഏലംകുളം പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങളിൽ വെള്ളം ഇതിന്റെ ഭാഗമായിട്ട് ഉയരുന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അവർക്കൊരു ആശങ്ക ഉണ്ട്. നമ്മളത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മുൻകൂട്ടി അതിന്റെ കൊട്ടേഷൻ വിളിക്കും, കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് കൊട്ടേഷൻ കൂട്ടിയും അത് കൊട്ടേഷൻ നമ്മൾ എടുക്കും, അത് അംഗീകരിച്ച് തരും ചെയ്തത്. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ എന്താ മഴ ആദ്യം വന്നു, നമ്മൾ വിചാരിക്കുന്നതിന് മുന്നേ തന്നെ കാലവർഷം എത്തി. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ദുഷ്ടലാക്കോട് കൂടി നമ്മളത് എടുക്കില്ല എന്നുള്ള ചില ആളുകളുടെ സംസാരം കാര്യങ്ങളും നമ്മൾ കേട്ടതിന്റെ ഭാഗമായിട്ട് പറയാന്ന് മാത്രം. അത് എടുക്കില്ല എന്നുള്ളൊരു വാശിക്കോ മറ്റോ നിൽക്കല്ല. നിലവിൽ നമുക്കതിന്മേ തടയണമേ ഒന്ന് ഇറങ്ങി നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഇറങ്ങി നിന്നാൽ ഇതിന്റെ അടിഭാഗം പാറയാണ്. ഈ വെള്ളം വന്ന് തള്ളി ആള് തെറിക്കും. ആള് തെറിച്ചു കഴിഞ്ഞാൽ മറ്റ് അപകട സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അതിന് മുതിരാതിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.